വലിയവനായ ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് നമുക്ക് ചിന്തിക്കുവാൻ വേണ്ടി ദൈവം തരുന്ന തിരുവചനം, ആർക്കു വേണ്ടിയാണ് പിതാവിനോട് യേശു പ്രാർത്ഥിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായത്തിൻ്റെ 8-ാം വചനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ പറയുകയാണ്, 8-ൽ പറയുന്നു, നീ എനിക്ക് തന്ന വചനം ഞാൻ അവർക്ക് കൊടുത്തു, അവർ അത് കൈക്കൊണ്ടു. ഞാൻ നിന്റെ അടുക്കൽ നിന്ന് വന്നിരിക്കുന്നു എന്ന് സത്യമായിട്ട് അറിഞ്ഞും നീ എന്നെ അയച്ചു എന്ന് വിശ്വസിച്ചുമിരിക്കുന്നു. ഞാൻ അവർക്ക് വേണ്ടി അപേക്ഷിക്കുന്നു, ലോകത്തിനു വേണ്ടിയല്ല. നീ എനിക്ക് തന്നിട്ടുള്ളവർ നിനക്കുള്ളവരാകൊണ്ട് അവർക്ക് വേണ്ടി അത്രേ ഞാൻ അപേക്ഷിക്കുന്നത്. നോക്കിക്കേ, അവിടെ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിട്ട്. പിതാവാണ് നമ്മളെ യേശുവിന് നൽകിയത്. ആ യേശുവിന് നൽകിയ മക്കളെ അനുഗ്രഹിക്കണം എന്ന് വചനം, ഞാൻ അവർക്ക് വചനം കൊടുത്തു, ആ വചനമനുസരിച്ച് അവർ ജീവിക്കുമ്പോൾ അവരെ നീ അനുഗ്രഹിക്കണം എന്ന് യേശു തമ്പുരാൻ അപേക്ഷിക്കുകയാണ്. 17-ൻ്റെ 18 നമുക്ക് വായിക്കാം. അവിടെ പറയുകയാണ്, 17-ൽ പറയുന്നു, സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ, നിന്റെ വചനം സത്യമാകുന്നു. നീ എന്നെ ലോകത്തിലേക്ക് അയച്ചതുപോലെ ഞാൻ അവരെയും ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു. അവരും സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെട്ടവരാകേണ്ടതിന് ഞാൻ അവർക്ക് വേണ്ടി എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. ഇവർക്ക് വേണ്ടി മാത്രമല്ല, ഇവരുടെ വചനത്താൽ എന്നിൽ വിശ്വസിപ്പാനിരിക്കുന്നവർക്ക് വേണ്ടിയും ഞാൻ അപേക്ഷിക്കുന്നു. അപ്പോൾ ശിഷ്യന്മാർക്ക് വേണ്ടി യേശുക്രിസ്തു പ്രാർത്ഥിക്കുന്നു. ശിഷ്യന്മാരിൽ കൂടി, കർത്താവിൻ്റെ ശിഷ്യരായവരിൽ കൂടി കേൾക്കുന്ന വചനം അനുസരിക്കുന്നവർക്ക് വേണ്ടിയാണ് യേശുക്രിസ്തു പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ യേശു വചനമനുസരിക്കുന്നവർക്ക് വേണ്ടി മാത്രം പിതാവിനോട് പ്രാർത്ഥിക്കുന്നു എന്ന് നമുക്ക് അവിടുന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പോൾ പിതാവ് നമ്മളെ അനുഗ്രഹിക്കണമെങ്കിൽ നാം ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് വചനപ്രകാരം നമ്മുടെ ജീവിതത്തെ ഒരുക്കി സമ്പൂർണ്ണ സമർപ്പണത്തോടെ കർത്താവിനെ സേവിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുക മാത്രമല്ല, ഈ ഭൂമിയിൽ മാത്രമല്ല സ്വർഗത്തിലും ദൈവം നമ്മെ ഉയർത്തുവാനിടയായിത്തീരും. നിത്യജീവനിലെത്തുന്നത് വരെയും നമ്മളെ കാക്കുകയും പരിപാലിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു ദൈവത്തെയാണ് നാം വിളിച്ചപേക്ഷിക്കുന്നത്.
ആയതുകൊണ്ട് ദൈവസന്നിധിയിൽ നമുക്ക് ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് നമുക്ക് ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ദൈവം ഈ വചനത്താൽ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.